കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി ഒടുവിൽ കണ്ടെത്തി. ഗംഗാവലി നദിക്കടിയിലാണ് അർജുൻ ഓടിച്ച ലോറി കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ പതിനാറാം തീയതി രാവിലെ എട്ട് മുപ്പതിനാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവലി പുഴയിലേക്കുമായി വീണത്. അന്ന് കാണാതായ അർജുനായി ഇതുവരെ കരയിലും പുഴയിലുമായി നടത്തിയ തെരച്ചിലുകളൊന്നും ഫലം കണ്ടില്ല. അർജുന്റെ ഫോൺ റിംഗ് ചെയ്ത സാഹചര്യത്തിൽ അർജുൻ ജീവനോടെ ഉണ്ടെന്നാണ് എല്ലാവരും കരുതിയത്. ദേശീയപാതയിൽ വീണ് കിടന്നിരുന്ന മണ്ണിനടിയിൽ അർജുനും ലോറിയും ഉണ്ടെന്നാണ് കരുതിയതെങ്കിലും മണ്ണ് പൂർണ്ണമായും നീക്കിയിട്ടും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് തിരച്ചിൽ പുഴയിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്. ശാസ്ത്രീയമായ തെരച്ചിലിനൊടുവിലാണ് ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ് ട്രക്ക് കണ്ടെത്തിയത്. മണ്ണിടിച്ചിലിനടക്കം സാധ്യതയുള്ളതിനാൽ കനത്ത ജാഗ്രതയിലാണ് തിരച്ചിൽ നടപടികൾ. അർജുന്റെ ലോറിയാണ് ഇതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ റോഡിലുണ്ടായ ടാങ്കറുകൾ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ നിറയെ മരം കയറ്റി മുറുക്കി കെട്ടിയ അർജുന്റെ ലോറിക്ക് പുഴയിൽ ഒഴുകാനുള്ള സാഹചര്യമില്ല. അതിനാൽ നേരെ പുഴയിലെ മണ്ണിനടിയിലേക്ക് താഴുകയായിരുന്നു. എത്ര മണിക്കൂർ എടുത്താകും ലോറി പുറത്തേക്ക് എത്തിക്കുക എന്നതിലൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ നാവികസേന അതിശക്തമായ മഴയെ അവഗണിച്ച് നദിയിലേക്ക് പോയെങ്കിലും തിരച്ചിൽ നടത്താൻ കഴിയാതെ വന്നതോടെ മടങ്ങി. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും മണ്ണ് മാറ്റുന്നത് തുടരുകയാണ്. എത്രത്തോളം മണ്ണ് നദിയിൽ ട്രക്കിന് മുകളിലുണ്ടെന്നതിൽ വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. അർജുൻ ജീവനോടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയ്ക്ക് കൂടിയാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്.